ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കത്തോലിക്ക വിശ്വാസികളിൽ ഇന്ന് ഏറ്റവും കൂടുതൽ സംശയങ്ങൾക്കും ചിലപ്പോഴൊക്കെ ചർച്ചകൾക്കൊക്കെ വഴി തുറക്കുന്ന ഒരു വിഷയമാണ് ഈ മരണത്തിന് ശേഷം ശരീരം ദഹിപ്പിക്കാവോ അതോ അടക്കം ചെയ്യണമെന്ന് നിർബന്ധമുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ. പ്രത്യേകിച്ചും ഭൂമിയുടെ ദൗർലഭ്യം, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ കുടുംബങ്ങൾ വിദേശത്തായതിനാലും മറ്റ് കാലത്തിന്റെ ആവശ്യങ്ങളൊക്കെ മനസ്സിലാക്കി പലരും ഒന്ന് ദഹിപ്പിക്കാനൊക്കെ ആയിട്ട് ആഗ്രഹിക്കുന്നവരുണ്ട്. അതിനാൽ തന്നെ ഈ സംശയത്തിന് ഏറെ പ്രസക്തിയുണ്ട്. അച്ഛാ, കത്തോലിക്കർക്ക് ബോഡി ദഹിപ്പിക്കാൻ പാടില്ല എന്ന് മുമ്പ് പറഞ്ഞിരുന്നല്ലോ, അടക്കം ചെയ്യണമെന്ന് സഭാ നിയമത്തിൽ കർശനമായി പറയുന്നുണ്ടോ? ദഹിപ്പിച്ചാൽ ഉയർപ്പുണ്ടാകില്ലേ? ഈ ചോദ്യങ്ങളൊക്കെ ഈ ദിവസങ്ങളിൽ കേട്ടു. ഈ സംശയങ്ങൾക്കുള്ള സഭയുടെ വ്യക്തവും ആധികാരികവുമായ മറുപടി എന്താണെന്ന് നമുക്ക് ഈ എപ്പിസോഡിൽ ഒന്ന് പരിശോധിക്കാം. ആദ്യമേ തന്നെ പറയട്ടെ, കത്തോലിക്ക സഭ ദഹിപ്പിക്കൽ കർശനമായി വിലക്കുന്നില്ല എന്നതാണ് സത്യം. എന്നാൽ ഒരു കാലത്ത് ചില റെസ്ട്രിക്ഷൻസ് ഒക്കെ സഭ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചില കണ്ടീഷൻസും വെച്ചിട്ടുണ്ട്. അതൊക്കെ നാം മനസ്സിലാക്കുകയും വേണം. സഭ ഇതിനെ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഇതിനെതിരെ പല സംശയങ്ങളും വിവാദങ്ങളും ചിലപ്പോഴുമെങ്കിലും പലയിടത്തും വരുന്നത് എന്തിനാണ്? അതിനൊരു കാരണമേ ഉള്ളൂ. ഇത് മനസ്സിലാക്കിയതിലെ ചരിത്രപരമായ ഒരു പ്രശ്നമാണ്. പണ്ട് കാലത്ത് എന്ന് വെച്ചാൽ അത്ര പണ്ടല്ല, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് വരെ ക്രിസ്തീയ വിശ്വാസമായ ശരീരത്തിന്റെ ഉയർപ്പിനെ നിഷേധിക്കുവാനും സഭയെ വെല്ലുവിളിക്കുവാനും വേണ്ടിയാണ് പല യുക്തിവാദികളും മറ്റും ദഹിപ്പിക്കലിനെ പ്രോത്സാഹിപ്പിച്ചത്. അക്കാലത്ത് ഈ വിശ്വാസത്തെ എതിർക്കുവാൻ വേണ്ടിയുള്ള നടപടിയായിട്ടാണ് സഭ ദഹിപ്പിക്കലിനെ പ്രോത്സാഹിപ്പിക്കാതിരുന്നത്. എന്നാൽ ഇന്ന് സ്ഥിതി മാറി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ റോമിൽ നിന്നുള്ള ഔദ്യോഗിക നിർദ്ദേശമനുസരിച്ച് തെറ്റായ ഉദ്ദേശത്തോടെ അല്ലെങ്കിൽ, അതായത് ഉയർപ്പിനെ നിഷേധിക്കാനല്ല എങ്കിൽ, അതാത് സഭാധ്യക്ഷന്മാരുടെ നിർദ്ദേശങ്ങൾക്ക് വിധേയമായി പ്രാദേശിക സാഹചര്യത്തിന്റെ ആവശ്യകത അനുസരിച്ച് കത്തോലിക്കരുടെ ശരീരം ദഹിപ്പിക്കുവാനായിട്ട് സഭ അനുവാദം നൽകുന്നുണ്ട്. ഈ അനുവാദം എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിച്ചാൽ കാനൺ നിയമം ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറിന്റെ ആർട്ടിക്കിൾ മൂന്ന് പ്രകാരം ഇപ്രകാരം പഠിപ്പിക്കുകയാണ്: തിരുസഭ മൃതശരീരം അടക്കം ചെയ്യുന്ന പുണ്യമായ രീതിയെ ഏറ്റവും ശക്തമായി പ്രോത്സാഹിപ്പിക്കുന്നു. എന്നാൽ അത് വിശ്വാസത്തിന് എതിരല്ല എങ്കിൽ ദഹിപ്പിക്കുന്ന രീതിക്ക് അനുമതിയും നൽകുന്നു. അടക്കം ചെയ്യലാണ് സഭയുടെ പ്രഥമ തിരഞ്ഞെടുപ്പ് എന്ന് വെച്ചാൽ പ്രൈമറി പ്രിഫറൻസ്. എന്നാൽ അതേ പാടുള്ളൂ എന്ന നിർബന്ധമല്ല. പ്രാദേശിക സാഹചര്യത്തിന്റെ ആവശ്യകത അനുസരിച്ച് തിരുസഭ അതിനെ മനസ്സിലാക്കുന്നു എന്നതാണ്. വീണ്ടും കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം സി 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 രണ്ടായിരത്തി മുന്നൂറിലൂടെ തിരുസഭ ഇപ്രകാരം പഠിപ്പിക്കുന്നു: മൃതശരീരങ്ങളെ സ്നേഹ ആദരവുകളോടെ ഉയർപ്പിലുള്ള വിശ്വാസത്തിലും പ്രതീക്ഷയിലും കൈകാര്യം ചെയ്യേണ്ടതാണ്. മൃതസംസ്കാരം ശരീരത്തിനടുത്ത ഒരു കാരുണ്യ പ്രവൃത്തിയാണ്. പരിശുദ്ധാത്മാവിന്റെ ആലയങ്ങളായ ദൈവമക്കളോടുള്ള ആദരവാണ് അത്. ഇങ്ങനെ പറഞ്ഞിട്ട് രണ്ടായിരത്തി മുന്നൂറ്റി ഒന്നിലൂടെ തിരുസഭ വീണ്ടും ചില കാര്യങ്ങൾ പഠിപ്പിക്കുകയാണ്. നിയമപരമായ അന്വേഷണത്തിനോ ശാസ്ത്രീയ ഗവേഷണത്തിനോ വേണ്ടി മൃതശരീരങ്ങൾ മുറിക്കുന്നതും പരിശോധിക്കുന്നതും ധാർമ്മികമായി അനുവദനീയമാണ്. മരണാനന്തരമുള്ള ഉദാരമായ അവയവദാനം നിയമാനുസൃതവുമാണ്, പ്രശംസാർഹവുമാണ്. ഇങ്ങനെ പറഞ്ഞിട്ട് ആ പാരഗ്രാഫിന്റെ അവസാനം തിരുസഭ ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു: ശരീരത്തിലെ ഉയർപ്പിലുള്ള വിശ്വാസത്തിൽ സംശയം പ്രകടിപ്പിക്കുന്നില്ല എങ്കിൽ സഭ ശവദാഹം അനുവദിക്കുന്നു എന്ന്. അതിനാൽ നാം തിരുസഭയുടെ വിശ്വാസ മേഖലയിലുള്ള കൺസേൺ തിരിച്ചറിയണം, മനസ്സിലാക്കണം.
കോറിന്തോസ് ഒന്നാം ലേഖനത്തിന്റെ ആറ് പത്തൊൻപതിൽ ശ്ലീഹ ഇപ്രകാരം പഠിപ്പിക്കുന്നു, ശരീരം പരിശുദ്ധാത്മാവിന്റെ ആലയമാണ്. അതിനാൽ ഈ വാക്യം മനസ്സിലാക്കി ശരീരമാകുന്ന ഈ ആലയം മണ്ണിൽ അലിഞ്ഞു ചേർന്ന് ഉയർപ്പിനായി കാത്തിരിക്കുന്നതാണ് ഉചിതം. ദഹിപ്പിക്കൽ എന്ന രീതി അവലംബിക്കുമ്പോൾ എല്ലാവരും പല രീതിയിൽ മനസ്സിലാക്കുന്നവരാണ്. സഭ ഉദ്ദേശിച്ച പഠനത്തിന്റെ ആ വലിപ്പം മനസ്സിലാക്കാതെ പോയാൽ അത് അപകടവുമാകും. ആ തരത്തിൽ ചിന്തിച്ചുകൊണ്ടാണ് ചില വിവാദങ്ങൾ ഉയർന്നതിന്റെ വെളിച്ചത്തിൽ ഈ ബഹുമാനത്തിന് ഒരു വെല്ലുവിളിയാകാതിരിക്കുവാൻ വേണ്ടിയാണ് സഭ അതിനോട് കൂടുതൽ താല്പര്യപ്പെടാത്തത് എന്നുകൂടി നാം മനസ്സിലാക്കണം. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഇതിനെതിരെ ഉയരുന്ന വിമർശനത്തെ കൂടി നമുക്കൊന്ന് പരിഗണിക്കാം. വിമർശിക്കുന്നവരുടെ വാദം ഇതാണ്: ദഹിപ്പിച്ചാൽ ഉയർക്കില്ല. ദഹിപ്പിച്ചാൽ ഉയർപ്പുണ്ടാകാതിരിക്കുവോ? തിരിച്ചറിയുക, ഈ സംശയം അജ്ഞതയിൽ നിന്ന് വരുന്ന സംശയമാണ്. പ്രിയപ്പെട്ട കത്തോലിക്കാ വിശ്വാസികളെ തിരിച്ചറിയണം, നമ്മുടെ ഉയർപ്പ് നടക്കുന്നത് നമ്മൾ മണ്ണിൽ അലിഞ്ഞോ തീയിൽ വെന്തുപോയതിൻ്റെയോ അടിസ്ഥാനത്തിലല്ല. യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചതിലൂടെയും മാമോദീസയിലൂടെ ലഭിച്ച ആത്മാവിൻ്റെ മുദ്രയുടെയും മറ്റ് കൂദാശകളുടെ നമ്മിൽ വളർത്തിയെടുത്ത കൃപകളുടെയും അടിസ്ഥാനത്തിലാണ് ഉയർപ്പ്. നമ്മുടെ ശരീരം മണ്ണിൽ അലിഞ്ഞാലും തീയിൽ ദഹിച്ചാലും കടലിൽ ഒലിച്ചു പോയാലും ഉയർപ്പ് എന്ന ദൈവികമായ കാര്യം ക്രമീകരിക്കുന്നത് ദൈവമാണെങ്കിൽ അതിന് മറ്റൊരു സാധ്യതയില്ല എന്ന് നാം യുക്തിയുടെ അടിസ്ഥാനത്തിലല്ല, ദൈവികമായ വിശ്വാസത്തിൽ മനസ്സിലാക്കുവാനുള്ള വിശ്വാസത്തിന്റെ വലുപ്പവും തിരിച്ചറിവും നമുക്ക് വേണമെന്നുള്ളതാണ്. ബൈബിൾ അടിസ്ഥാനത്തിൽ ഒമ്നിപ്പൊട്ടൻസ് എന്ന് വിളിക്കപ്പെടുന്ന ദൈവത്തിന്റെ സർവ്വശക്തിയിൽ നമുക്ക് വിശ്വാസമുണ്ടാകണം എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ദഹിപ്പിച്ചാൽ ഉയർപ്പുണ്ടാകില്ല എന്ന ചിന്ത യുക്തിരഹിതവും സഭാപഠനങ്ങൾക്ക് വിരുദ്ധവുമാണ്. ഈ കൂട്ടത്തിൽ ചാരത്തെ കൂടി ഒന്ന് പറയാം, അതും ഒരു സംശയമാണല്ലോ. ചാരം വീട്ടിൽ സൂക്ഷിക്കാവോ? സഭ ദഹിപ്പിക്കാൻ അനുവാദം നൽകുന്നുണ്ടെങ്കിലും ദഹിപ്പിച്ച ചാരത്തെക്കുറിച്ച് രണ്ടായിരത്തി പതിനാറിൽ വത്തിക്കാൻ നൽകിയ നിർദ്ദേശങ്ങൾ വളരെ കർശനമാണ്. അതായത് ദഹിപ്പിക്കാൻ അനുമതി ഉണ്ടെങ്കിലും ആ ചാരം കൈകാര്യം ചെയ്യുന്നതിൽ സഭയ്ക്ക് വ്യക്തമായ നിയമങ്ങളുണ്ട്. ഒന്ന്, ചാരം വിഭജിക്കാൻ പാടില്ല. എന്ന് വെച്ചാൽ കുടുംബാംഗങ്ങൾ ചാരം വീതിച്ചെടുത്ത് പല സ്ഥലങ്ങളിൽ സൂക്ഷിക്കാൻ പാടില്ല. രണ്ട്, വീട്ടിൽ സൂക്ഷിക്കാൻ പാടില്ല. അതായത് മരിച്ച വ്യക്തിയുടെ ചാരം സ്വന്തം വീട്ടിൽ സൂക്ഷിക്കുന്ന രീതി സഭ അംഗീകരിക്കുന്നില്ല. അപ്പൊ പിന്നെ എവിടെ സൂക്ഷിക്കണം? ചാരം വിശുദ്ധീകരിക്കപ്പെട്ട സ്ഥലങ്ങളിൽ മാത്രമേ സൂക്ഷിക്കാൻ പാടുള്ളൂ. അതായത് പള്ളിയോടനുബന്ധിച്ച കല്ലറയിലോ സിമിത്തേരിയിലോ അല്ലെങ്കിൽ ഇതിനായി മാറ്റിവെക്കപ്പെട്ടിരിക്കുന്ന പ്രത്യേക ഭിത്തിയിലോ മാത്രമേ ചാരം സൂക്ഷിക്കാനായിട്ട് പാടുള്ളൂ എന്ന്. എന്തിനാണ് സഭ ഈ കർശന നിലപാടെടുക്കുന്നത്? ചില കാര്യങ്ങൾ നമുക്ക് തോന്നുന്ന പോലെ ചെയ്യാനുള്ളതല്ല. അതിനൊക്കെ നമ്മുടെ ചിന്തകളേക്കാൾ ഉന്നതമായ ചില കാര്യങ്ങളുണ്ടെങ്കിൽ അത് നാം മനസ്സിലാക്കുകയും അംഗീകരിക്കുകയാണ് വേണ്ടത്. എന്തിനാണ് സഭ ഈ വിധത്തിലുള്ള ചില നിർബന്ധ നിലപാടുകൾ എടുക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഈ നിയമങ്ങൾ മരണത്തോടുള്ള ബഹുമാനം നിലനിർത്തുവാൻ വേണ്ടിയാണ്. ചാരം വീട്ടിൽ സൂക്ഷിക്കുമ്പോൾ അത് വെറും ഒരു സ്മാരകം മാത്രമായി ചുരുങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. സഭയുടെ കാഴ്ചപ്പാടിൽ മരിച്ച വ്യക്തിയുടെ സ്ഥാനം വിശുദ്ധരുടെ ഐക്യത്തിലാണ്. പുണ്യവാന്മാരുടെ ഐക്യം എന്നൊക്കെ നമ്മൾ വിശ്വാസ പ്രമാണത്തിൽ ചെല്ലുന്നില്ലേ? ആ ഐക്യം പ്രഘോഷിക്കപ്പെടണമെങ്കിൽ ചാരം പൊതുവായി പ്രാർത്ഥിക്കുന്ന വിശുദ്ധ സ്ഥലങ്ങളിൽ സൂക്ഷിക്കപ്പെടണം. അപ്പോൾ അടുത്ത തലമുറയ്ക്ക് അവിടെ ചെന്ന് പ്രാർത്ഥിക്കാനും ഉയർപ്പിന്റെ പ്രത്യാശ ഉറപ്പാക്കുവാനുമൊക്കെയായിട്ട് അവർക്കും സാധിക്കും. അപ്പോൾ പറഞ്ഞു വന്നതിൻ്റെ രത്ന ചുരുക്കം ഇതാണ്. ഒന്ന്, അടക്കം ചെയ്യലാണ് സഭയുടെ പ്രഥമ തിരഞ്ഞെടുപ്പ്, പ്രൈമറി പ്രിഫറൻസ്. രണ്ട്, തെറ്റായ ഉദ്ദേശങ്ങളില്ലെങ്കിൽ, എന്ന് വെച്ചാൽ ഉയിർപ്പിനെ നിഷേധിക്കാനല്ലെങ്കിൽ ദഹിപ്പിക്കലിന് ആവശ്യകതയനുസരിച്ച് സഭ ഇന്ന് അനുവാദം നൽകുന്നുണ്ട്. മൂന്ന്, ദഹിപ്പിച്ചാൽ ഉയിർപ്പിനെ ബാധിക്കില്ല, ദൈവത്തിൻ്റെ സർവശക്തിയിൽ നമുക്ക് വിശ്വസിക്കാനാവണം. നാല്, ദഹിപ്പിച്ച ചാരം വീട്ടിൽ സൂക്ഷിക്കാൻ പാടില്ല, അത് വിശുദ്ധീകരിക്കപ്പെട്ട കല്ലറയിലോ സിമിത്തേരിയിലോ മാത്രമേ സൂക്ഷിക്കാൻ പാടുള്ളൂ. കത്തോലിക്ക വിശ്വാസത്തെക്കുറിച്ചുള്ള ഇത്തരം സംശയങ്ങൾ ഇനിയുമുണ്ടാകാം. നിങ്ങളുടെ ചോദ്യങ്ങൾ, അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുമല്ലോ. തിരുസഭയുടെ യഥാർത്ഥ പഠനങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുവാനായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ ഉപകാരപ്രദമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് ഞെക്കാൻ മറക്കണ്ട. പുതിയ പഠനങ്ങളുമായി വീണ്ടും നമുക്ക് കാണാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.